Hi, hello, welcome back. ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ ഒരു scooter അല്ലെങ്കിൽ cycle എന്നൊക്കെ പറയാം. ഇതിൻ്റെ ഒരു unboxing ആൻഡ് അസംബ്ലിംഗ് വീഡിയോ ആയിട്ടാണ്. ഇത് പാറുവിന് ബർത്ത്ഡേക്ക് അപ്പൂപ്പനും അമ്മൂമ്മയും മാമനും Bahrain ഇൽ നിന്ന് വന്നപ്പം ഗിഫ്റ്റായിട്ട് കൊണ്ടു കൊടുത്താണ്. cycle ഉപയോഗിക്കുന്ന പോലെ പല കാര്യങ്ങൾക്ക് ഈ ഒരു scooter നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ട്യൂഷന് പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ എന്നും അല്ലെങ്കിൽ ഇടയ്ക്ക് ഒരു ദിവസം ചേഞ്ചിന് വേണ്ടിയിട്ട് ഈ ഒരു സ്കൂട്ടറിൽ പോകാൻ പറ്റും. പിന്നെ സൈക്കിളിൻ്റെ പോലെ തന്നെ ഇതിന് ബെല്ലും ബ്രേക്കും ഒക്കെ ഉണ്ട്. കേരളത്തിൽ പക്ഷേ ഇത് അവൈലബിൾ അല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ കണ്ടിട്ടില്ല. ഗൾഫ് കൺട്രീസിൽ അത്യാവശ്യം അവൈലബിൾ ആണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് കൊണ്ടുവന്നത് ഇങ്ങനെ ഒരു കാർട്ടണിനകത്ത് പാക്ക് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. ഇതിൻ്റെ പാർട്സ് ഒക്കെ തന്നെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ചിലത് ഇങ്ങനെ ഒന്നിച്ച്, അതായത് അതിൻ്റെ ബേസും വീലും എല്ലാം ഓൾറെഡി കണക്റ്റഡ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഹാൻഡിൽസ്, അതേപോലെ ഫ്രണ്ട് വീല്, സീറ്റ്, ഇതൊക്കെയാണ് നമ്മൾ കണക്ട് ചെയ്തെടുക്കേണ്ടത്. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഗൾഫ് കൺട്രീസിലൊക്കെ മിക്കവാറും ഇതിപ്പം കാണാൻ പറ്റും. നേരത്തെ നമ്മൾ kick scooter ആയിരുന്നു കൂടുതലും കാണുന്നത്. അതിൻ്റെ തന്നെ ഓട്ടോമാറ്റിക്കും അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം ഇതാണ് കൂടുതലുള്ളത്. ഇതിൽ പെഡലുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ cycle ചവിട്ടുന്ന പോലെ ഇരുന്ന് നമുക്ക് ചവിട്ടിപ്പോവാം, അങ്ങനെയാണ്. പിന്നെ നിന്നും ചെയ്യാം, ആ ഒരു രീതിയിലും പറ്റും സീറ്റ് മാറ്റിയിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ബേസ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പെഡലുണ്ടല്ലോ, ഇതിങ്ങനെ ഒരു എന്താ പറയുക 360 ഡിഗ്രി നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് ഇപ്പുറത്തേക്ക് കൊണ്ടുവരണം. ഇപ്പോൾ ഇത് പാക്കിങ്ങിൻ്റെ സൗകര്യത്തിനാണ് അവരിങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ ഈ പെഡൽ ഇതിങ്ങനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് ഇപ്പുറത്തേക്ക് കൊണ്ടുവരണം. ബാക്കിലെ രണ്ട് വീലൊക്കെ ഓൾറെഡി കണക്റ്റഡ് ആണ് ഇതിൽ. ഫ്രണ്ട് വീല് മാത്രം, അതേപോലെ ബ്രേക്കിൻ്റെ ആ ഒരു കണക്ഷനും പോയിട്ടുണ്ട്. ഫ്രണ്ട് വീല്, പിന്നെ ഹാൻഡിൽസ്, സീറ്റ്, ഇതൊക്കെ നമ്മൾ ഇനി ഇതിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഹാൻഡിൽ എടുത്തിട്ട് ലച്ചുവിൻ്റെ വക ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതാണ് ഫ്രണ്ട് വീല്. ഫ്രണ്ട് വീലിനകത്ത് രണ്ട് ബെയറിങ്സ് ഉണ്ട്. ആ ബെയറിങ്സ് അത് കറക്റ്റായിട്ട് നമ്മൾ കണക്ട് ചെയ്തെടുക്കണം. ഇത് ഇങ്ങനെ ഫ്രണ്ട് വീല് വെച്ചിട്ടുണ്ട്, കണ്ടോ? ഇത് അതിലേക്ക് വീണു. അപ്പോൾ അത് ടൈറ്റാവും. ഇനി ഇതിൻ്റെ മുകളിലേക്കുള്ള ഹാൻഡിലിൽ വെക്കേണ്ട ഒരു പോർഷനാണ്, ആ ഒരു റോഡാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ വെക്കേണ്ട പൈപ്പും അല്ലെങ്കിൽ ഈ റോഡൊക്കെ നമുക്ക് മനസ്സിലാവും, ഇതിനകത്ത് പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ ഹാൻഡിൽ പോർഷനിൽ വെക്കുവാണ്. അപ്പോൾ ഇതിൽ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ചെറിയ, ഞാനത് ഒന്ന് കാണിച്ചു തരാം. ഇത് ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പം ഇതിനകത്ത് ഒന്ന് രണ്ട് ഹോൾസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ താഴത്തെ ഈ റോഡിനകത്ത് ഒന്ന് രണ്ട് ഹോൾസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് വെക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന സംഭവം ചെന്ന് ഹോളിനകത്ത് വീഴണം. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും മുകളിലത്തെ ഹോളിലാണ് വീണതെങ്കിൽ മാക്സിമം ഹൈറ്റ്, അതിൻ്റെ താഴത്തേലാണെങ്കിൽ ഹൈറ്റ് കുറയും, അതിൻ്റെ താഴത്തേലാണെങ്കിൽ വീണ്ടും ഹൈറ്റ് കുറയും. അങ്ങനെയാണ് നമ്മൾ ഈ കുട്ടികളുടെ ഏജിനനുസരിച്ചിട്ട് അല്ലെ അവരുടെ ഹൈറ്റിനനുസരിച്ചിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അത് ബെല്ലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഹാൻഡിലിൻ്റെ ആ ഒരു റോഡും വെച്ചു. എന്നിട്ട് ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം.
നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഹാൻഡിലും വീലും ഒരേ ലെവലിൽ, അതായത് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നതെന്നൊന്ന് ഉറപ്പ് വരുത്തുക. ഇനി നമുക്ക് ബെല്ല് നമ്മൾ റൈറ്റ് സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബ്രേക്കിൻ്റെ സംഭവം ലെഫ്റ്റ് സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഹാൻഡിൽസും നമുക്ക് രണ്ട് സൈഡിലും നന്നായിട്ട് പ്രസ് ചെയ്ത് അമക്കി കയറ്റിയാൽ മതി. നമ്മൾ ശരിക്കും ഇതിന് വേണ്ടിയിട്ട് സ്ക്രൂ ഡ്രൈവറോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കേണ്ട, എല്ലാം ഇങ്ങനെ അങ്ങ് ഫിക്സ് ആക്കി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് സീറ്റിൻ്റെ പോർഷനാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മുടെ ഹാൻഡിൽസും ഒക്കെ റെഡി ആയിട്ടുണ്ട്. സീറ്റിൻ്റെ പോർഷനിൽ വരുന്നത് ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറിലെ റോഡാണ്. അപ്പോൾ അവിടെ ഓൾറെഡി ഒരു ബ്ലാക്ക് കളറിൽ റോഡുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കിയിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ദേ ഇങ്ങനെ ഒരു വൈറ്റ് കളറിലൊരു PVC material പോലത്തെ സംഭവമാണ്. അത് ആദ്യം ഫിക്സ് ചെയ്ത് വെക്കുക. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ കണ്ട ഒരു പ്രൊജക്ഷനുള്ള സംഭവമുണ്ട് നമ്മുടെ ഈ റോഡിൽ. അത് ദേ ഹോളിലേക്ക് വീണു, കാണാൻ പറ്റുമെന്ന് കരുതുന്നു. കണ്ടോ, അത് പ്രസ് ചെയ്ത് വീണ്ടും താഴേക്കാക്കാം. അപ്പം പാറുവിൻ്റെ ഹൈറ്റിനനുസരിച്ചിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു ആദ്യമായിട്ട് ഒരു വൈറ്റ് കളറിലെ പൈപ്പ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെണ്ണമുണ്ട്. ഇതെല്ലാം ടൈറ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതും ഇട്ട് നമുക്ക് നന്നായിട്ട് മുറുക്കി കൊടുക്കാം. ഇനി നമുക്ക് സീറ്റ് ഫിക്സ് ചെയ്യാം. സീറ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം നമുക്ക് സ്പാനറിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. നട്ടും ബോൾട്ടും ആണ്. സോ സ്പാനർ യൂസ് ചെയ്തിട്ട് നമുക്കത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ശരിക്കും പറഞ്ഞാൽ പാറു ഇത് ജസ്റ്റ് വീടിൻ്റെ പുറത്തിങ്ങനെ ഇട്ട് cycle ചവിട്ടുന്ന പോലെ ചവിട്ടുന്നേ ഉള്ളൂ. ഇത് ജസ്റ്റ് cycle പോലെ തന്നെയാണ്, പെഡലുണ്ട്, ചവിട്ടി നമുക്കിങ്ങനെ പോകാം. അപ്പം ട്യൂഷന് പോകുന്ന കുട്ടികൾക്കോ അല്ലെ പുറത്തെന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വളരെ യൂസ്ഫുൾ ആണ്. നമുക്ക് ഇതിൽ നിന്ന് വീഴുമെന്നൊന്നും അങ്ങനെ പേടിക്കൊന്നും വേണ്ട, കാരണം 3 വീലുള്ളതുകൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്തങ്ങ് പൊക്കോളും. പിന്നെ ബെല്ലുണ്ട്, അതേപോലെ ബ്രേക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിൽ അവൈലബിൾ അല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം, പുറത്തേ ഉള്ളൂ. അതും അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നമുക്ക് കിട്ടും. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ സൂപ്പർ ഐറ്റമാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.